വടകരയിൽ നിന്നും SREENI TOWN NEWS. Mathrubhumi books പ്രസിദ്ധീകരിച്ച എം സുധാകരന്റെ തിരഞ്ഞെടുത്ത കഥകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശന വേളയിൽ ചരിത്ര ഗ്രന്ഥ രചയിതാവും പ്രഭാഷകനും എം സുധാകരന്റെ പ്രിയ മിത്രവുമായ പി ഹരീന്ദ്രനാഥ് എം സുധാകരനെ അനുസ്മരിക്കുന്നു.
എന്റെ പ്രിയ സുഹൃത്ത് സുധാകരന്റെ ഒരു രചനയാണ് എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ചത്, എന്നെ വിസ്മയപ്പെടുത്തിയത്. അത് സെമിത്തേരി എന്ന കഥയാണ്. അതിന്റെ ഒരു ചെറിയ ജീവിതാനുഭവമായി ഞാൻ ആ സെമിത്തേരി എന്ന കഥയെ ബന്ധപ്പെടുത്തിയ ഒരു അനുഭവം പങ്കിടുകയാണ്. ഞാൻ ജോലി ചെയ്ത വില്യാപ്പള്ളി MJ ഹൈസ്കൂളിൽ ജോസഫ് എന്നൊരു അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹം മദ്യപിക്കുമായിരുന്നില്ല, പുകവലിക്കുമായിരുന്നില്ല. പക്ഷേ തികച്ചും അപ്രതീക്ഷിതമായി ക്യാൻസർ രോഗബാധിതനായി അദ്ദേഹം പെട്ടെന്ന് ഈ ലോകത്തോട് വിട പറയുകയാണ്. കോട്ടയത്താണ് അദ്ദേഹത്തിന്റെ വീട്. ശവസംസ്കാര ചടങ്ങ് കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം ഞങ്ങൾ ഇവിടെയുള്ള മുഹമ്മദ് അടക്കമുള്ള MJ സ്കൂളിലെ കുറേ അധ്യാപകർ ജോസഫിന്റെ സെമിത്തേരിയിലേക്ക് പോവുക. അപ്പോൾ അവിടെ KG Joseph എന്നെഴുതിയ ഒരു ശിലാഫലകം, അതിൽ RIP, rest in peace. വളരെ ദുഃഖിതനായി ഞാൻ ഈ ശിലാഫലകം നോക്കുന്ന സമയത്ത് എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് സുധാകരൻ എഴുതിയ സെമിത്തേരി എന്ന കഥയാണ്. തൊട്ടടുത്ത ദിവസം വില്യാപ്പള്ളി MJ ഹൈസ്കൂളിലെ മുഴുവൻ അധ്യാപകരും അധ്യാപികമാരും മാനേജ്മെൻറ്റും രക്ഷിതാക്കളുള്ള ഒരു അനുശോചന മീറ്റിങ്ങിൽ ഞാൻ ജോസഫിനെ അനുസ്മരിച്ച് സംസാരിച്ചത് എം സുധാകരന്റെ സെമിത്തേരി എന്ന കഥയെ ആധാരമാക്കിയാണ്. അത് RIP, rest in peace എന്നതിന് സുധാകരൻ സെമിത്തേരി എന്ന കഥയിൽ റിട്ടേൺ if possible എന്നാണ് എഴുതിയത്. ഞാൻ ആ റിട്ടേൺ if possible എന്ന് എന്റെ പ്രിയപ്പെട്ട ജോസഫിനെ കുറിച്ച് പറയുമ്പോൾ എന്റെ ഹൃദയത്തെ മഥിച്ചത് എന്റെ പ്രിയപ്പെട്ട സുധാകരൻ എഴുതിയ സെമിത്തേരി എന്ന കഥയാണ്. ഒരുപക്ഷെ സുധീഷും മുകുന്ദേട്ടനൊന്നും പറയാതെ ദിനേശനൊന്നും പറയാതെ പോയ ഒരു കാര്യം സുധാകരന്റെ ഒരു പ്രിയ സുഹൃത്ത് എന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. 1984-ലാണെന്ന് തോന്നുന്നു. ആ സെമിത്തേരി എഴുതുന്ന അതേ കാലത്താണ്, ആ കാലത്ത് സുധീഷിന്റെ ഒരു മാസ്റ്റർ പീസ് എന്ന് പറയാവുന്ന ആൻഡ്രിയ ആൻഡേഴ്സൺ വെളിച്ചം കാണുന്നത്. ആ രണ്ട് കഥകൾ എന്റെ ഒരു വലിയ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന രണ്ട് കഥകളാണ്. 1984-ൽ മാതൃഭൂമി വരാന്തപ്പതിപ്പിൽ വിദൂഷകന്റെ ചുവന്ന കൈപ്പത്തി എന്ന പേരിൽ എം സുധാകരൻ ഒരു ലേഖനം എഴുതുകയുണ്ടായി.
Man is a stretched rock between beast and animal എന്ന് പറയുന്ന നീഷയുടെ ഉദ്ധരണിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ആ ലേഖനം. തീക്ഷ്ണമായ രാഷ്ട്രീയ ബോധമുള്ള, ചരിത്രബോധമുള്ള, ആഴമുള്ള ഒരു സവിശേഷമായ സാഹചര്യത്തിലാണ് സുധാകരൻ ആ ലേഖനം എഴുതിയത്. അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഞാൻ പി എൻ നാണോട്ടിൻ്റെ പീടികയിൽ നിൽക്കുന്ന സമയത്ത്, പീടികയുടെ അടുത്ത് നിൽക്കുമ്പോൾ കടത്തനാട്ട് നാണു മാഷ്, ഇതൊരു സത്യമാണ്, ഞാൻ ഹൃദയം പൊട്ടി പറയുകയാണ്, കടത്തനാട്ട് നാണു മാഷ് എന്നെ ബാക്കിൽ വിളി, ഹരീന്ദ്ര ഹരീന്ദ്ര ഇങ്ങോട്ട് വന്നു. എന്നോട് ചോദിച്ചു, നീ സുധാകരൻ എഴുതിയ ആ ലേഖനം വായിച്ചു? ഞാൻ പറഞ്ഞു, ഞാൻ വായിച്ചിട്ടുണ്ടെന്ന്. ഇതെന്തൊരു പ്രതിഭയാണോ ഈ സുധാകരൻ, ഞാനെന്തായാലും സുധാകരനെ നേരിട്ട് അഭിനന്ദിക്കുന്നില്ല, നീ സുധാകരനോട് പറയണോ എൻ്റെ നാരായണ മാഷയുടെ അഭിനന്ദനം മൂപ്പറെ അറിയിക്കണം. ആ സുധാകരൻ്റെ തീക്ഷ്ണമായ ചരിത്രബോധം, തീക്ഷ്ണമായ politics, serious politics, party politics നേരിടുന്നു. ഒരു പക്ഷേ ആ തലത്തിലേക്ക് സുധാകരൻ പോയിരുന്നു ഇന്ന് മലയാളത്തിലെ ഏറ്റവും മികച്ച ഒരു സാഹിത്യ വിമർശകനായി, നിരൂപകനായി സുധാകരൻ ഉയരുമായിരുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സുധാകരൻ അന്തരിച്ച ശേഷം ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ടി രാധാകൃഷ്ണൻ, എൻ്റെ പ്രിയമിത്രം, സുധാകരൻ്റെ ബെനഡിക്റ്റ് സ്വസ്ഥമായി ഉറങ്ങുന്നു എന്ന കഥാസമാഹാരത്തിൻ്റെ 250 കോപ്പികൾ ആരോടും പറയാതെ ഒച്ചയുണ്ടാക്കാതെ അദ്ദേഹം ഒരു 250 സുഹൃത്തുക്കളുടെ കൈകളിലെത്തിക്കുകയുണ്ടായി. എനിക്ക് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ എൻ്റെ പ്രിയമിത്രങ്ങളോടും പറയാനുള്ളത്, നമ്മുടെ എല്ലാം വീട്ടിൽ എം സുധാകരൻ്റെ ഈ പുസ്തകം ഉണ്ടായിരിക്കണം. നന്ദി, നമസ്കാരം.